എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, 2000 വർഷം ഇവിടെ ജീവിച്ച് വളർന്ന ഒരു സമൂഹമാണ് കേരളത്തിലെ വിശ്വാസികളുടെ ഈ സമൂഹം, കേരളത്തിലെ ക്രിസ്തീയ സമുദായം, കേരളത്തിലെ ക്രിസ്തീയ സമൂഹം 2000 വർഷം ഇവിടെ ജീവിച്ച് ഈ ദേശത്തോട് അലിഞ്ഞു ചേർന്ന് ഇവിടുത്തെ ഈ നാടിൻ്റെ അഭിമാനമായി വളർന്നു വന്ന സമൂഹമാണ് കേരളത്തിലുള്ള ക്രിസ്തീയ സമുദായം അല്ലെങ്കിൽ ക്രിസ്തീയ സമൂഹം. എന്നാൽ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഈ അജഗണങ്ങൾ ഈ സമൂഹത്തെ ആക്രമിക്കുന്നത് നാം അറിയാതെ അതിനെ ഗൗനിച്ചില്ല. ഈ അജഗണത്തെ നശിപ്പിക്കുന്ന ക്രൂരരായ ചെന്നായ്ക്കളെ കുറിച്ച് നാം ഗൗനിച്ചില്ല, നാം ശ്രദ്ധിച്ചില്ല, അല്ലെങ്കിൽ അറിഞ്ഞവർ അറിഞ്ഞതായി ഭാവിച്ചില്ല. അതിൻ്റെ പരിണതഫലമായി ഇന്ന് കേരളത്തിൽ ഈ സമുദായത്തിൻ്റെ സ്ഥിതി എന്താണ്? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? എന്താണ് ഈ കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിനെക്കുറിച്ച് കേരള ഗവൺമെൻറ് കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ സ്ഥിതി എങ്ങനെയുണ്ട്, കേരളത്തിലെ ക്രിസ്തു സഭ ക്രിസ്തീയ ഒരു പഠനം നടത്താൻ ഒരു കമ്മിറ്റിയെ നിയമിച്ചു. ആ കമ്മീഷൻ പഠനം നടത്തി 2000 ആണ്ടിൽ കേരള ഗവൺമെൻറ്റിന് റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ടിൽ ഇങ്ങനെയാണ് കേരള ഗവൺമെൻറ്റിന് ആ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ആ കമ്മീഷൻ പറഞ്ഞിട്ട് ഇങ്ങനെയാണ്: കേരളത്തിലെ ക്രിസ്തീയ സഭാ വിഭാഗങ്ങൾ, ക്രിസ്ത്യാനികൾ, വിശ്വാസികൾ ക്ഷയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവരെ എത്രയും പെട്ടെന്ന് സഹായിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇവരുടെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിച്ചില്ലെങ്കിൽ കേരളത്തിൽ നിന്ന് ഈ സമുദായം തുടച്ചു മാറ്റപ്പെടും എന്ന് പറഞ്ഞാൽ അത്യന്തം അപകടകരമായ സ്ഥിതിയെ അഭിമുഖീകരിക്കുന്ന സമൂഹമാണ് കേരളത്തിൽ വിശ്വാസികളുടെ സമൂഹം. ഇത് 2000 ആണ്ടിൽ കേരള ഗവൺമെൻറ്റിന് ഈ സമൂഹ റിപ്പോർട്ട്, ഈ പഠന സംഘം റിപ്പോർട്ട് കൊടുത്തത്. ജനസംഖ്യാ ശാസ്ത്രജ്ഞന്മാരുടെ ഒരു സംഘമാണ് പഠനം നടത്തി റിപ്പോർട്ട് കൊടുത്തത്. 2000 ആണ്ടിൽ റിപ്പോർട്ട് കൊടുത്തിട്ടും നമ്മളാരും അനങ്ങിയില്ല, നമ്മളാരും അതിന് ഗവനിച്ചില്ല, നമ്മളാരും അതിന് വിലയും കൊടുത്തില്ല, ഗവൺമെൻറ് വില കൊടുത്തില്ല. അത് കഴിഞ്ഞ് ഒരുപാട് കാലം കഴിഞ്ഞ് 2017 ആണ്ടായി. 2017 ആണ്ടായപ്പോഴേക്കും ടൈംസ് ഓഫ് ഇന്ത്യ ഇതിനെക്കുറിച്ച് ഒരു സെമിനാർ നടത്തി. വീണ്ടും ഈ സമുദായത്തോട് ഒരു മനസ്സലിവ് തോന്നി. ആ ടൈംസ് ഓഫ് ഇന്ത്യ ഒന്നും കൂടെ അതിൻ്റെ ഒരു ഭാഗം റിപ്പോർട്ട് ചെയ്തു. ആ റിപ്പോർട്ട് ഇപ്പോൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. ആ റിപ്പോർട്ട് ഇങ്ങനെയാണ് പറയണത്: the fertility rate among Christians have come down to 1 per couple.
ഫെർട്ടിലിറ്റി റേറ്റ് എന്ന് പറഞ്ഞാൽ ബർത്ത് റേറ്റ് അല്ലെങ്കിൽ ഫെർട്ടിലിറ്റി റേറ്റ്, ജനന നിരക്ക് ക്രിസ്ത്യാനികളുടെ ഇടയിൽ 1 per couple എന്ന നിലയിലേക്ക് കൂപ്പുകുത്തി. ക്രൂരരായ ചെന്നായ്ക്കൾ ആക്രമിച്ചതിൻ്റെ പരിണത ഫലമായി സംഭവിച്ച ആദ്യത്തെ പ്രഹരം ഏറ്റുവാങ്ങിയത് നമ്മുടെ കുടുംബങ്ങളാണ്. ആ കുടുംബങ്ങളിൽ മക്കളുടെ എണ്ണം കുത്തനെ കുറഞ്ഞ് 1 per couple എന്ന നിലയിലേക്ക് ക്രിസ്തീയ കുടുംബങ്ങൾ കൂപ്പുകുത്തി എന്നാണ് പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, 1900 എന്ന് പറഞ്ഞാൽ ഒരു നൂറ്റാണ്ട് മുമ്പ് 1900 ഇന്ത്യ രാജ്യത്തിൽ ഏറ്റവും അധികം ഫെർട്ടിലിറ്റി റേറ്റ് ഉണ്ടായിരുന്ന സംസ്ഥാനമായിരുന്നു കേരളം. അതിലേറ്റവും കൂടുതൽ ഫെർട്ടിലിറ്റി റേറ്റ് ഉണ്ടായിരുന്ന സമൂഹങ്ങളിൽ ഒരു സമൂഹം ക്രിസ്തീയ സമൂഹമായിരുന്നു. ഒരു 100 വർഷം കഴിഞ്ഞപ്പോൾ, പ്രത്യേകമായി പറഞ്ഞാൽ 1960കൾക്ക് ശേഷം, 70കൾക്ക് ശേഷം ഈ സമുദായത്തിൽ മാറ്റങ്ങൾ വന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജനനനിരക്ക് കുത്തനെ കുറയാൻ തുടങ്ങി. ഇപ്പോൾ കുറഞ്ഞ് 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 1 per couple, ഒരു കുടുംബത്തിന് ഒരു കുട്ടി എന്ന ലെവലിലേക്ക് ഈ സമുദായത്തിൻ്റെ ജനന നിരക്ക് കുത്തനെ താണുപോയി എന്നാണ് ജനസംഖ്യാ ശാസ്ത്രജ്ഞന്മാർ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അപകടം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ മക്കളെ? ഇല്ല. എന്നെ തുറിച്ചു നോക്കുകയാണ്. എന്നെ തുറിച്ചു നോക്കിയിട്ട് ഒരു കാര്യമില്ല. ബക്കറ്റും കപ്പൊക്കെ മേടിച്ചപ്പോൾ ഓർക്കണം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിൻ്റെ അപകടം എന്താണെന്നറിയാവോ? അതായത് ഒരു പ്രദേശത്ത് ഒരു സമൂഹം നിലനിൽക്കണമെങ്കിൽ ആ സമുദായത്തിന് ആവറേജ് 2.11 എന്ന് പറഞ്ഞാൽ ഒരു 3 കുട്ടികളെങ്കിലും, 2.25 കുട്ടി എന്നൊക്കെ പറയാൻ പറ്റാത്തതുകൊണ്ട് 3 കുട്ടി എന്ന് വെച്ചോ, ആവറേജ് ഒരു 3 കുട്ടിയെങ്കിലും ഉണ്ടെങ്കിലേ ഒരു പ്രദേശത്തൊരു സമുദായം അതിൻ്റെ ആ ഒരു മെയിൻ്റനൻസ്, അത് തൽസ്ഥിതി തുടരുകയുള്ളൂ. ആ ജനനനിരക്ക് കുറഞ്ഞ് 3-ൽ നിന്ന് 1.9, 2 കുട്ടിയായി കുറഞ്ഞാൽ അതിൻ്റെ ആ സമുദായത്തിൻ്റെ ഡൗൺവേർഡ് യാത്ര ആരംഭിച്ചു. ആ സമുദായം താഴേക്കുള്ള അധോഗതിയിലേക്കുള്ള യാത്ര ആരംഭിച്ചു. അധികം താമസിയാതെ ആ സമൂഹം അധപതി ക്ഷയിച്ചു പോകും. 1.9 ആയാൽ. ഒരു സമുദായത്തിൻ്റെ ജനനനിരക്ക് 1.3 ആയാൽ ആ സമുദായം ഒരിക്കലും തിരിച്ചു വരാനാവാത്ത വിധം നശിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം.
ഇതിനെക്കുറിച്ച് ഒരു ചെറിയ ഒരു പഠനം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. FCM മിഷണറിമാരാണ് ഈ ഒരു പഠനം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അതൊന്ന് ശ്രദ്ധിക്കാം.
ഇന്ന് ഭൂമുഖത്ത് നിന്നും അനേകം ജനതകൾ, സംസ്കാരങ്ങൾ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നു. ഒരു ജനതയോ ഒരു സംസ്കാരമോ നിലനിൽക്കണമെങ്കിൽ, തൽസ്ഥിതിയിലെങ്കിലും തുടരണമെങ്കിൽ 2.11 എന്ന ജനന നിരക്ക് ഓരോ കുടുംബത്തിലും നിലനിർത്തണം എന്നത് ചരിത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. 1.9 എന്ന ജനന നിരക്ക് ഇല്ലാത്ത സമൂഹങ്ങളുടെ തിരിച്ചുവരവ് ദുഷ്കരമാണ്. എന്നാൽ ജനന നിരക്ക് 1.3 പിന്നീട് ഒരു തിരിച്ചുവരവ് അസാധ്യമാണ്. ഇന്ന് പല കുടുംബങ്ങളും ഒരു കുഞ്ഞിനെ മാത്രമാണ് സ്വീകരിക്കുന്നത്. ഈ നിലയിൽ തുടർന്നാൽ നാലിലൊന്നായി ജനസംഖ്യ കുറയുന്നു.
പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ചിന്തിച്ചു നോക്കിയേ, ഒരു 2 തലമുറ കഴിയുമ്പോൾ ആദ്യത്തെ നമ്മുടെ കാലത്ത് ആ 4 പേര് നിൽക്കണ അത്രയും ഇടവകജനങ്ങളുണ്ടെന്ന് വിചാരിക്കുക. നമ്മളൊരു കുട്ടീനെ സ്വീകരിച്ചാൽ ഒരു 2 തലമുറ കഴിയുമ്പം the last വന്ന് നിൽക്കുന്ന പോലെ ഇരിക്കും. കുത്തനെ ഇടവകയിൽ ആളില്ലാതെയാവും. ഒരു പ്രദേശത്ത് ആ വംശമില്ലാതെയാവും. കെട്ടിടങ്ങളും പള്ളികളും സ്ഥാപനങ്ങളും അവിടെ ഉണ്ടാവും, ആളുണ്ടാവില്ല.
അതായത് 4 ഗ്രാൻഡ് പേരൻസിന് ഒരു കുഞ്ഞ് എന്ന നിലയിലേക്ക് ജനസംഖ്യ കുറയുന്നു. 2026 ആകുമ്പോഴേക്കും 2006-ലുണ്ടായിരുന്ന
നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ 2006 ഒരു ഇടവകയിൽ ഇത്ര ആളുണ്ടെന്നിരിക്കട്ടെ, അവർ ഒരു കുട്ടീനെ വെച്ചാൽ സ്വീകരിക്കണമെങ്കിൽ 20 വർഷം കഴിയുമ്പം അവരുടെ ഇടവകയിലത്തെ സ്ഥിതി ഇപ്പുറത്തെ പോലെയായി മാറും. ഇന്ന് നമ്മുടെ ഇടവകയിലെ സ്ഥിതി എങ്ങനെയുണ്ട് മക്കളെ? ആയിരക്കണക്കിന് വർഷം, നൂറ്റാണ്ടുകൾ ഒരു സമുദായം ഇവിടെ കെട്ടിപ്പടുത്തത് മുഴുവൻ ഒരു 10ഓ 40ഓ വർഷത്തെ അശ്രദ്ധ കൊണ്ട് നശിച്ച് നാമാവശേഷമാകാൻ പോവുകയാണ്. ഒന്നോ രണ്ടോ തലമുറയുടെ അനാസ്ഥ, നൂറ്റാണ്ടുകൾ തലമുറ തലമുറകളായി പൂർവികർ അധ്വാനിച്ചു കൊണ്ടുവന്ന ഹെറിറ്റേജും പാരമ്പര്യങ്ങളും പൈതൃകങ്ങളും തകർക്കാൻ പര്യാപ്തമാണ്. ഒന്നോ രണ്ടോ തലമുറയുടെ അനാസ്ഥ മതി, ഇതുപോലെ കുറയും.
ഓക്കെ,
ജനന നിരക്കിന്റെ നാലിലൊന്നിലേക്ക് ജനന നിരക്ക് കുറയുമെന്ന് ചില പഠനങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇന്ന് യൂറോപ്പിലെ പല രാജ്യങ്ങളിലും ജനന നിരക്ക് 1.9-ൽ താഴെയാണ്. ഫ്രാൻസ് 1.8, ഇംഗ്ലണ്ട് 1.6, ഗ്രീസ് 1.3, ജർമ്മനി 1.3, Italy 1.2, Spain
ഇവിടെയൊക്കെ ഇതുപോലെ കുത്തനെ ജനനിരക്ക് കുറഞ്ഞതുകൊണ്ട് അവിടുത്തെ വണ്ടികൾ ഓടിക്കാൻ അവരുടെ മക്കളില്ല, അവിടുത്തെ ഹോട്ടലുകൾ നടത്താൻ അവരുടെ മക്കൾ ആ രാജ്യത്തില്ല, അവരുടെ ഹോസ്പിറ്റലുകളിൽ അവരെ കാരണവന്മാരെ നോക്കാൻ അവരുടെ മക്കൾ അവിടെ ഇല്ല, അവരുടെ ഷോപ്പുകളിലും അവരുടെ ഷോപ്പിംഗ് മാളുകളിലും അവരുടെ വാഹനങ്ങൾ ഓടിക്കാനൊന്നും ആ രാജ്യത്തിന് മക്കളില്ലാത്തത് കൊണ്ടാണ് നമ്മുടെ ഇവിടുന്ന് ഒരുപാട് ചെറുപ്പക്കാർ, യങ് ഫാമിലീസ് ആൻഡ് യങ്സ്റ്റേഴ്സ് വൻതോതിൽ നമ്മുടെ നാട് വിട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആ രാജ്യത്ത് അവരുടെ മക്കൾ, അവരിത് നേരത്തെ ഇതുപോലെ കുടുംബങ്ങളിൽ മക്കളുടെ എണ്ണം കുറച്ച് അതിൻ്റെ ദുരന്തം അനുഭവിക്കുന്നുണ്ട്. സ്വന്തം മക്കള്, സ്വന്തം രാജ്യത്തിൻ്റെ മക്കള് ആ രാജ്യത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ അവിടെ ഇല്ല. അതുകൊണ്ട് എവിടെ നിന്ന് ആളുകളെ കിട്ടിയാലും ധാരാളം ഇത് സ്വീകരിക്കുന്നത് പോലെ അവിടുത്തെ പോളിസികൾ മാറ്റേണ്ടി വന്നു. അവരുടെ കാരണവന്മാര് സഹസ്രാബ്ദങ്ങളായി രൂപപ്പെടുത്തി കൊണ്ട ഹെറിറ്റേജ് എല്ലാം ഇപ്പോൾ എവിടെ നിന്നൊക്കെയാ വരുന്ന ആളുകളുടെ കൈകളിലേക്ക് എത്തിപ്പെടുകയാണ്. കാരണം അവരുടെ മക്കള് അത് ഏറ്റെടുക്കാൻ മക്കൾക്ക് ജന്മം കൊടുത്തില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കേരളത്തിലെ സ്ഥിതി എങ്ങനെയാണ് ചിന്തിച്ച് നോക്ക്. നമ്മളൊരു കടയിൽ ചെന്നാലും ഒരു ബാർബർ ഷോപ്പിൽ ചെന്നാലും എവിടെ ചെന്നാലും
1.1. എന്നാൽ ഇന്ന് നമ്മുടെ കേരളത്തിലെ ക്രൈസ്തവരുടെ ജനന നിരക്ക് 1-ൽ എത്തി നിൽക്കുന്നു എന്ന് ഈ വിഷയത്തിൽ ഗവേഷണം നടത്തിയ ഹൃദയരാജന്റെ പഠനങ്ങൾ
ഈ വിഷയത്തിൽ, അതായത് ഗവൺമെൻറ് പഠിക്കാൻ നിയമിച്ച ജനസംഖ്യാ ശാസ്ത്രജ്ഞന്മാരുടെ കമ്മീഷനിൽ ഒരംഗമാണ് Hrudayarajan, chair professor of international migration, centre for development studies, ministry of overseas Indian affairs, അതായത് CDS എന്ന് പറയും. തിരുവനന്തപുരത്തുള്ള CDS, centre for development studies എന്ന ഒരു സ്ഥാപനത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ പഠനം നടത്തിയത്. ആ പഠനം നടത്തിയ കമ്മിറ്റിയിൽ ഒരാളാണ് പ്രൊഫസർ ഹൃദയരാജൻ. പിന്നെ പ്രൊഫസർ KC Zachary, ജനസംഖ്യാ ശാസ്ത്രജ്ഞന്മാരായിരുന്നു ആ കമ്മിറ്റിയിലുണ്ടായിരുന്നത്. അവരുടെ പഠനത്തെ അടിസ്ഥാനപ്പെടുത്തി അവർ ഗവൺമെൻറ് റിപ്പോർട്ട് സമർപ്പിച്ചതിലാണ് പറഞ്ഞിരിക്കുന്നത്, കേരളത്തിൽ ഈ സമുദായം അത്യന്ത ഗുരുതരമായ ഭീഷണിയാണ് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്.
നമുക്കിനിയും കുലുക്കയില്ല, കുലുങ്ങില്ല. അന്ന് 2000 ആണ്ടിൽ ഈ ജനസംഖ്യാ ശാസ്ത്രജ്ഞന്മാർ മുന്നറിയിപ്പ് നൽകി, സമുദായത്തിന് മുന്നറിയിപ്പ് നൽകിയായിരുന്നു. ഇനി ഇവരുടെ ബാക്കി എല്ലാ കാര്യത്തിലും ഇവരുടെ ശ്രദ്ധ മാറ്റി ഇവരുടെ മുഴുവൻ ഫോക്കസും മുഴുവൻ ശ്രദ്ധയും കുടുംബങ്ങളിലേക്ക് കേന്ദ്രീകരിച്ച് കുടുംബങ്ങളിൽ ധാരാളം മക്കളെ സ്വീകരിക്കാൻ മുഴുവൻ പണവും കുടുംബങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് അവർ സജഷൻ വെച്ചായിരുന്നു. കേൾക്കില്ല, നമ്മൾ കേട്ടില്ല, നമ്മൾ മൈൻഡ് ചെയ്തില്ല.